നാസറാക്ക, എത്ര കാലമായി എന്റെ അടുത്ത് അഞ്ഞൂറ് ആയിരം രണ്ടായിരം ഇങ്ങനെ വാങ്ങിയിട്ട് ഇതുവരെ ഒരു പെങ്കാലം ശരി തന്നിട്ട് നിങ്ങള്?
എടാ ഹമുക്കെ, ഈ ദുനിയാവിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ എനിക്ക് കാണിച്ചു തന്നില്ല. ഇപ്പൊ ഇന്റെ കുഴപ്പാ എനിക്ക് പെണ്ണാറ്റാത്ത?
ആ ആ, ആ, ഇത്ര കാലം പിന്നെ പൈസ പുട്ടിച്ചൊരു കാര്യം ഉണ്ടായല്ലേ?
ഇപ്പൊ എനിക്കേ എന്നോട് വർത്താനം പറഞ്ഞ് നിൽക്കാൻ നേരമില്ല. എനിക്ക് വേറെ ടീമിനെ അർജന്റായിട്ട് കൊണ്ടാ കാണിച്ചു കൊടുക്കാനുണ്ട്.
നാസറാക്ക, വൈകുന്നേരം നിർബന്ധമായി കാണട്ടാ.
ആ.
നസറാക്ക, എന്താണ് ആ സാധിക്കുന്നത് നിങ്ങൾ വർത്താണ്ടായി?
അതെ, അവന്റെ കല്യാണക്കാരത്തിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
കൊറേ കാലായില്ലേ നിങ്ങൾ ആ ചെക്കൻ്റെ ഇരുന്ന് പൈസ വാങ്ങി പോക്കറ്റിലിട്ട് നടക്കുന്നത്. ഇതുവരെ ആയിട്ട് ഒരു കാര്യം അവനക്ക് ശരിയായി കൊടുത്തില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കാര്യം അറിയോ?
അല്ല നസറാക്ക, എന്താകുമ്പോ?
അവനക്കേ ഈ ദുനിയാവിലുള്ള പെണ്ണുങ്ങളെ മുഴുവൻ കൊണ്ടാ കാണിച്ചു കൊടുക്കുക. അവനക്ക് അവനക്ക് പെണ്ണിനെ പറ്റുമ്പോ അമ്മായിമാനെ പറ്റൂല, അമ്മായിമാനെ പറ്റുമ്പോ പെര പറ്റൂല. ഇനിയിപ്പോ അവനക്ക് എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ട് സെറ്റാക്കി കൊടുത്താലേ അവന്റെ പെരക്കാർക്ക് ആ പെണ്ണിനും പറ്റൂല, പെരയും പറ്റൂല.
ഇതേ ഇന്നും നാളെ ഒന്നും അവസാനിക്കൂല കേട്ടാ. അപ്പൊ എന്നാ ശരി, ഞങ്ങൾ പോയി.
ബ്രോക്കറെ, ഇന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായ?
അന്റെ കാര്യം ഇനി നമ്മൾ ഏറ്റെടുക്കൂല.
രണ്ടാം ഘട്ടം ആയാലും കുഴപ്പമൊന്നുമില്ല.
രണ്ടാം കെട്ട് പോയിട്ടേ രണ്ടെണ്ണം പെറ്റത് കിട്ടാത്ത കാലാണ് ഇപ്പത്തെ കാലം.
നാസറാക്ക, ഒരു ബംഗാളി പെണ്ണിനെങ്കിലും എനിക്ക് ശരിയാക്കി കൊടുക്കി.
ബംഗാളി പെണ്ണാണെങ്കിൽ ബംഗാളി പെണ്ണ്, പെണ്ണെട്ടാ പൂതി കൊണ്ടാണ് നാസറാക്ക.